ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഇപ്പോൾ കേട്ടിയ ഒരു വാർത്തയാണ്. കാരണം അതായത് ഇപ്പോൾ ഏഷ്യാനെറ്റിന്റെ പ്രൊമോ വന്നിട്ടുണ്ട്. നമ്മളെ ബിഗ് ബോസിനെ കുറിച്ചുള്ള ഒരു ഏഷ്യാനെറ്റിന്റെ ഒരു പ്രൊമോ ഇപ്പോൾ വിട്ടിട്ടുണ്ട് അവർ. അതിൽ വിട്ടിരിക്കുന്നതിൽ അവർ പറയുന്നത്, മോഹൻലാൽ ഓടി വന്നിട്ട് പറയുന്നത്, ഇപ്പൊ ഇവരൊക്കെ ഇവിടെ ഇരിക്കുന്നു, ഇന്നിപ്പം എംഷനൊക്കെ നടക്കുന്ന ദിവസമല്ലേ. അപ്പോൾ രണ്ടുപേര്, അതായത് രണ്ടുപേരെ ഡയറക്റ്റായിട്ട് ഔട്ടാക്കുന്ന രീതികളിലേക്കാണ് പോകുന്നത്. കുറച്ച് പേരെടുത്ത് കുറെ മാലകളൊക്കെ കൊടുത്തിട്ട് പറഞ്ഞു, ഇതിൽ ചീത്ത വിളിക്കുന്ന ആരൊക്കെ ഉണ്ട് അവരെ എല്ലാവരെയും അവരെ ആരൊക്കെയാണ് ആ ചീത്ത വിളിക്കുന്നത് അവരെ അടുത്ത് കൊണ്ടുവന്ന് മാലയിടുക എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും ജിന്റോയ്ക്കും നമ്മളെ അതായത് ഗബ്രിക്കും കൂടി മാലകൾ കൊണ്ടിട്ടു. അപ്പോൾ മോഹൻലാൽ പറഞ്ഞു, ഗബ്രി ജിൻഡോ പോകാം, ഈ ഇവിടെ നിന്ന് നിങ്ങളെ ഞാൻ ഔട്ട് ചെയ്തിരിക്കുന്നത്, സോറി ബിഗ് ബോസ്, ഞാൻ ഇവരെ രണ്ടുപേരെയും ഔട്ടാക്കിയിരിക്കുകയാണ്, എനിക്ക് ഇവർ ഈ വീട്ടിൽ നിന്ന് പുറത്തു പോകണം എന്ന് മോഹൻലാൽ പറയുന്നുണ്ട്. അപ്പോൾ ബിഗ് ബോസ് അനൗൺസ്മെന്റ് പറയുന്നുണ്ട്, ബിഗ് ബോസും വിളിച്ചു പറയുന്നുണ്ട്, ജിൻഡോ ഗബ്രി നിങ്ങൾ മെയിൻ വാതിൽ കൂടി പുറത്തേക്ക് വരിക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മെയിൻ വാതിലിൽ കൂടി പുറത്തു വരാനാണ് പറയുന്നത്. എന്താണ് ഏതാണ് നടക്കണതെന്ന് അറിയില്ല. ഇനി സീക്രട്ട് റൂമിലാക്കുമോ ഇല്ലേ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ എന്ത് തന്നെയായിരുന്നാലും ഇത് അവർ രണ്ടുപേരും മാത്രമല്ല, എനിക്ക് തോന്നുന്നത് ആ ജാസ്മിനെ കൂടെ പുറത്താക്കേണ്ട ഒരു കേസാണ് ഈ കേസ്. കാരണം ആ കുട്ടിയും ശരിയല്ല. കാരണം ഒരുപാട് തവണ ചീത്തകളൊക്കെ വിളിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. ഭയങ്കരമായ പ്രശ്നങ്ങളിലേക്ക് പോയത് ഒരു കുട്ടിയുമാണ്. പല പ്രശ്നങ്ങളും അവിടെ രാത്രികളിലൊക്കെ നടക്കുന്നതും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടു കേട്ട് ആ കുട്ടിയും കൂടെ അവിടെ നിന്ന് കാരണം ഇതൊക്കെ കുടുംബ പ്രേക്ഷകർ കാണുന്ന ഒരു ഷോ ആയതുകൊണ്ടാണ് പറയുന്നത്. അങ്ങനെയുള്ള കേസുകളെ ഒഴിവാക്കേണ്ടതാണ്. ഇങ്ങനെയൊക്കെയുള്ള കേസുകൾ ഇവിടെ നമ്മൾ ഈ ഒരു മലയാള നാടെന്ന് പറയുന്നത് ഒരു വലിയ ഒരു സൗഹൃദത്തിന്റെ സാഹോദര്യത്തിന്റെ ഒക്കെ നാടാണ്, നല്ല നാടാണ്. ഇതൊന്നും നമ്മൾ നമ്മുടെ ഇതിന് ചേർന്ന ഒരു പ്രവൃത്തിയല്ല അവരെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. തെറികളൊക്കെ എന്നൊക്കെ പറയാം, അതൊക്കെ ഇതിങ്ങനെയുള്ള ഒരു ഓപ്പൺ മൈൻഡുള്ള ഈ കുട്ടികളൊക്കെ കാണുന്ന ഈ ഷോയിൽ അല്ല ഇതൊക്കെ അരങ്ങേറാനുള്ളത്. ഇതൊക്കെ അവരവരുടെ വീടുകളിൽ ചെയ്യാനുള്ള പ്രവൃത്തികളൊക്കെ അവർ ചെന്ന് കാണിക്കുന്നത് ഇതേപോലത്തെ ഒരു ഷോകളിലാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ആ കുട്ടിയെ കൂടെ പുറത്താക്കണമെന്നാണ് എൻ്റെ ഒരു നിഗമനത്തിൽ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യങ്ങൾ ഇത്രയൊക്കെ വെച്ച് നോക്കുമ്പോൾ അതാണ്. അപ്പോൾ ഈ തെറിവിളി അങ്ങോട്ടും ഇങ്ങോട്ടും തെറിവിളി കുറച്ച് ദിവസം കൊണ്ട്, കാരണം അച്ഛനും അമ്മയ്ക്കും വീട്ടിൽ ഇരിക്കുന്നവരൊക്കെയാണ് വിളിക്കുന്നത്. അച്ഛനും അമ്മയൊക്കെ എന്താ പഴച്ച്, ഇവരൊക്കെ ഈ കാട്ടിക്കൂട്ടണതൊക്കെ അച്ഛനും അമ്മയും ബലം പഴച്ചോ, അച്ഛനും അമ്മയാണ് എപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉണ്ട്. അപ്പൊ ഇതെന്ന് മാത്രമല്ല, ഇനിയും ഉണ്ട് ഒരുപാട് എണ്ണം. കാരണം വെറും കച്ചട കൂട്ടങ്ങളായി ഇപ്പൊ കുറെ എണ്ണം വന്ന് കയറിയിരിക്കുന്നത് നല്ലതൊന്നുമല്ല. അപ്പൊ എല്ലാവർക്കും ഞാൻ പല ഈ ഇവരെ രണ്ടുപേരാണെങ്കിൽ പല പ്രാവശ്യം ഈ ജിന്റോയെയും ഗഫ്രിയെയും 2-3 പ്രാവശ്യം പിടിച്ച് വാണിംഗ് ചെയ്തിട്ടും വീണ്ടും വീണ്ടും അവരെ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നെങ്കിൽ ആവർത്തന അവർ പിന്നെ മാറില്ല എന്ന് തന്നെ അനുമാനിക്കാം. നമുക്ക് സംസാരിക്കുന്നതിന് തെറികളും അതും ഇതൊക്കെ ഒരുപാട് ഇതില്ല. ഇനിയിപ്പോ എന്തൊക്കെയാണെന്നൊന്നും എനിക്കറിയില്ല. എന്തായിരുന്നാലും ഇപ്പൊ ഒരു ഇത് കിട്ടി, ഇനി സീക്രട്ട് റൂമിലാക്കിയാണോ എന്ന് അറിയില്ല. പിന്നെ അതോടൊപ്പം തന്നെ ഇന്നിപ്പോൾ 5 പേരങ്ങാണ്ടാണ് വൈറ്റ് കാർഡ് എൻട്രി ആയിട്ട് അവിടെ കയറുന്നത്. അതിൽ നമ്മുടെ സീക്രട്ട് ഏജന്റ് സായി ബ്രോയും ഉണ്ട്. അദ്ദേഹവും ഇതിൽ കയറുകയാണ്. പിന്നെ അദ്ദേഹം പുറത്തൊക്കെ പുലിയാണ്, ഇനി അകത്ത് കയറിയിട്ട് എലിയാവുമെന്നൊന്നും അറിയത്തില്ല. എന്ത് തന്നെയായാലും അദ്ദേഹമൊക്കെ കയറിപ്പോയി കഴിഞ്ഞാൽ അദ്ദേഹത്തിനൊക്കെ വാചകം അടിച്ചൊക്കെ നിൽക്കാനൊക്കെ അറിയാന്നുള്ള ആളായതുകൊണ്ടും ചിലപ്പോൾ ബിഗ് ബോസ് നല്ല ഇത് ഉണ്ടാവുമെന്ന് തോന്നുന്നു. കാരണം എനിക്ക് തോന്നി ഇനി ഇതിലിനി കപ്പടിക്കാൻ ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇനി പുറത്തുനിന്ന് ആരെങ്കിലും വന്നാലേ കപ്പടി നടക്കുള്ളൂ. കാരണം ഇവർ ഈ ജാസ്മിനെ വളർത്തിക്കൊണ്ടുവരണതായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. അത് ശരിയായുള്ള ഒരു ഏർപ്പാടുമല്ല എനിക്ക് തോന്നുന്നത്. കൂടുതൽ അങ്ങ് ഇതൊന്നും ആക്കി വെക്കേണ്ട ആവശ്യവുമില്ല. കാരണം ഇങ്ങനെയുള്ള കുട്ടികളെയൊന്നും പ്രൈസൊന്നും കൊടുത്ത് നിങ്ങൾ ഇത് ഉയർത്തിക്കൊണ്ട് വരാതിരിക്കുന്നതാണ് ഏറ്റവും വൃത്തി. കാരണം എനിക്ക് തോന്നുന്നില്ല ഇങ്ങനെയൊക്കെയുള്ള ഒരു ഈ സ്വഭാവക്കാരല്ല വരേണ്ടത്. നല്ല സ്വഭാവക്കാരെയൊക്കെയാണ് നിങ്ങൾ വാർത്തിയെടുക്കേണ്ടത്. വാർത്തെടുക്കുമ്പോൾ നല്ല ഒരു ക്വാളിറ്റിയുള്ള ഒരു മനുഷ്യനെ നമുക്ക് വാർത്തെടുക്കേണ്ടി വരണം. ഇങ്ങനെയൊക്കെയുള്ള അലൂലുസുകളെയൊന്നും കൊണ്ടുവരാതിരിക്കുക. അങ്ങനെ 5, പിന്നെ ഇനിയിപ്പം വരുന്ന 5 പേരാണ്. 5 പേരിൽ അതിൽ സായി ബ്രോയെ കുറിച്ച് മാത്രമേ നമുക്കറിയാവൂ. നമ്മളെ ഇതിലൊക്കെ യൂട്യൂബിലൊക്കെ ഉള്ള ആളായതുകൊണ്ടും അദ്ദേഹത്തിന്റെ സംസാര രീതി, അദ്ദേഹത്തിന്റെ കണ്ടന്റുകളൊക്കെയാണ് കൂടുതൽ യൂട്യൂബേഴ്സുകൾ എടുത്തിടുന്നതും. ഒരുപാട് പേരൊക്കെ അദ്ദേഹത്തിന് എവിടെ നിന്നെങ്കിലും കൊണ്ടുവരുന്ന കണ്ടന്റുകളൊക്കെ എടുത്തിട്ട് ഒരുപാട് യൂട്യൂബേഴ്സ് ഒരു കാലത്ത് പോയ കാലങ്ങളുണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് ഇതാണ്. പിന്നെ അദ്ദേഹം ചില കാര്യങ്ങളൊക്കെ പറയുന്നതൊക്കെ ചിലതൊക്കെ റോങ് ആയിട്ടൊക്കെ പറയും, ചിലതൊക്കെ ശരിയായിട്ട് വരുന്നുണ്ട്. അതൊക്കെ അങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ അവരഞ്ചു പേര് ഇന്ന് കയറുന്നുണ്ട്. അപ്പോൾ കളിയുടെ ഗതിയൊക്കെ മാറും, എല്ലാ ഗതികളും മാറും. പിന്നെ ആ ഇടികിട്ടിയ പയ്യൻ എവിടെ നിൽക്കുന്നതെന്ന് പോലും അറിയില്ല. അപ്പൊ ഇങ്ങനെയൊക്കെ പോകുന്നു. അപ്പൊ ഇവർ രണ്ടുപേരും പുറത്താണോ അകത്താണോ എന്നൊന്നും അറിയത്തില്ല. ഇപ്പൊ കിട്ടിയതുകൊണ്ടൊന്ന് ഒരു ചെറിയൊരു വീഡിയോ ഞാൻ ഇടുന്നതേ ഉള്ളൂ. അപ്പൊ നമ്മളെ ജിന്റോയെയും നമ്മളെ വാഴ ഗബ്രിയെയും പുറത്ത് ആക്കിയിരിക്കുന്നതായിട്ട് മോഹൻലാൽ വന്ന് അനൗൺസ്മെന്റ് ചെയ്യുന്ന രംഗം ഇന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇവരെ പുറത്തേക്ക് പോകുന്നുണ്ട്. മെയിൻ വാതിലിലൂടെ പുറത്തേക്ക് വരാനാണ് പറഞ്ഞത്. മറ്റേ സീക്രട്ട് റൂമിലേക്കായിരിക്കും കൊണ്ടുപോകുന്നത്. ഇത് മെയിൻ വാതിലിൽ കൂടി ആയതുകൊണ്ടാണ് നമുക്ക് ഒരു ഡൗട്ടും ഉള്ളത്. ഇനി പുറത്തേക്കാണോ അകത്തേക്കാണോ എന്നൊന്നും അറിയത്തില്ല. ഇനി അവരുടെ ഇതാണ്, പുറത്തേക്ക് വരാനാണ് പറഞ്ഞത്. മെയിൻ വാതിലിലൂടെ പുറത്തേക്ക് വരൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവർ രണ്ടുപേരും ഔട്ടാണോ ഇല്ലയെന്നൊന്നും നമുക്കറിയില്ല. അത് ഇനി വഴിയേ അറിയാം. പുറത്താക്കി വിട്ടിരിക്കുകയാണ് മോഹൻലാൽ വന്ന്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി, ഒരുപാട് thanks. ഈ ബിഗ് ബോസ് ആരാധകർക്ക് ഇങ്ങനെ ഒരു കേസും കൂടെ ഉണ്ട്. അല്ലെങ്കിൽ ജിന്റോ നല്ല കളിച്ചൊക്കെ വന്നതായിരുന്നു, പോയി. ജിന്റോയുടെ കാര്യം ഇതാണ്. ഇങ്ങനെ ഈ ചീത്ത വിളിക്കുന്നവരെ ഒന്നും വെച്ചുകൊണ്ടിരിക്കേണ്ട, കാരണം അങ്ങനെയൊക്കെയാണ്. നമുക്ക് ആരെയും സപ്പോർട്ട് ചെയ്യാൻ നമ്മളെല്ലാ ഇതിലും ഉണ്ട്, ഉള്ളതുകൊണ്ടാണ് പറയുകയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കാര്യങ്ങളൊക്കെ. ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. നല്ല നല്ല കളിക്കാരൊക്കെ നേരത്തെ തന്നെ പോയി. ആ രണ്ട് മണികണ്ഠന് നേരത്തെ പറഞ്ഞു വിട്ടത് വളരെ ഒരു ഇതായിപ്പോയി. അദ്ദേഹം ചീത്ത ഒന്നും വിളിക്കില്ലായിരുന്നു, കുറച്ച് അലക്കുമെങ്കിലും ചീത്ത വിളിയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ശരി, ഓക്കെ, എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇങ്ങനെ ഒരു വീഡിയോ കിട്ടിയപ്പോൾ എടുത്ത് ചെയ്തതന്നേ ഉള്ളൂ. Thank you, thank you very much.